നന്മ 24-ലേക്ക് സ്വാഗതം. എറണാകുളം വൈ.എം.സി.എയുടെ നേതൃത്വത്തിൽ കരുതൽ 2025 പദ്ധതിയിൽപ്പെടുത്തി 5 വർഷം കൊണ്ട് 5000 സൗജന്യ ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള മെഷീൻ ലിസി ആശുപത്രിക്ക് കൈമാറി. എറണാകുളം വൈ.എം.സി.എ. പ്രസിഡന്റ് ഡോക്ടർ ടെറി തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ എറണാകുളം ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ് ലിസി ആശുപത്രിക്ക് മെഷീൻ കൈമാറി.
ഈ ഒരു സ്വപ്നം ലിസി ഹോസ്പിറ്റലിൽ നിന്ന്, ഡാരിയ സിസ്റ്ററിൽ നിന്നാണ് എനിക്ക് പകർന്നു കിട്ടിയത്.
എല്ലാവരും എന്നെ അഭിനന്ദിച്ചപ്പോഴത്തേക്ക് ഓരോ പ്രാവശ്യം ഞാനിങ്ങനെ കൈ പൊക്കി പൊക്കി എനിക്ക് കൈ താത്താൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു.
First of all, I'd like to place on record my appreciation to the President, Dr. Terry Thomas Edathotty.